നിന്നെപ്പറ്റി ഞാൻ കുറേ കേട്ടിട്ടുണ്ട്, but I want to meet you in person. ഒന്ന് പരിചയപ്പെടുത്തി തരാമോ?
ഒരു മനുഷ്യൻ തൻ്റെ വണ്ടിയാണെങ്കിൽ, തൻ്റെ മനസ്സ് ഗിയറാണെങ്കിൽ, ഞാൻ ആ ഗിയർ ഓരോ നിമിഷവും മാറ്റിക്കൊണ്ടേയിരിക്കും. അതാണ് ഞാൻ.
ഗിയർ മാറ്റമെന്ന് വെച്ചാൽ എങ്ങനത്തെ ഗിയറാണുള്ളത്? ഗിയർ എങ്ങനെയാണ് മാറ്റുന്നത്?
പല രീതിയിലും ഞാൻ 3 ടൈപ്പിലാണ് ഗിയർ മാറ്റാറുള്ളത്. ഒന്ന് ഹൈപ്പോമേനിയ, പിന്നെ മാനിയയിലോട്ട്, പിന്നെ ഡിപ്രഷനിലോട്ട്.
അല്ല, നീ ശരിക്കും ആരാണ്?
ഉള്ളിൽ മാത്രം പ്രവർത്തിക്കുന്ന, പുറത്തൊരു മനുഷ്യന് കാണാൻ കഴിയാത്ത അസുഖമാണ് ഞാൻ. ഞാനാണ് ബൈപോളാർ ഡിസോർഡർ.
ഞാൻ ബൈപ്പോളാർ ഡിസോർഡറിനെ പറ്റി കുറേ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ കൂടുതൽ കേൾക്കാറ് ഇത് മൂഡ് സ്വിങ്സ് ആണ്. ബൈപ്പോളർ ഉള്ള ആൾക്കാർക്കൊക്കെ അവർ മൂഡ് സ്വിങ്സ് ആണോ എന്ന് താത്തിക്കളയും. അപ്പോൾ ഈ ശരിക്കും മൂഡ് സ്വിങ്സ് ആണോ, അതൊരു തെറ്റിദ്ധാരണയാണോ?
അതെ, തെറ്റിദ്ധാരണ തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് എന്നെ ആൾക്കാരെ നോക്കിയിട്ട് പറയും, നിനക്ക് ADHD അല്ലേ, നിനക്ക് പേഴ്സണൽ ഡിസോർഡർ അല്ലേ എന്ന് പറഞ്ഞിട്ട് എന്നെ എപ്പോഴും കളിയാക്കും അത്രേ. പക്ഷേ ഞാൻ അതിനെക്കാട്ടും ഗംഭീരമാണ്, അതിനെക്കാട്ടും വലിയവനാണ്. ഞാനൊരു കയറ്റം കയറുന്ന സമയത്ത് വലിയൊരു കയറ്റം കയറും, പിന്നെ താവുന്ന സമയത്ത് വലിയൊരു താവല് താവും. ആഹാ,
ഇപ്പോൾ കയറ്റങ്ങളും താഴ്വങ്ങളും ഉണ്ടാവുമെന്ന് പറഞ്ഞു, കുറേ അപ്സ് ആൻഡ് ഡൗൺസ്. ഇപ്പോൾ കുറേ ടേംസ് യൂസ് ചെയ്തു, ഹൈപ്പോമേനിയ, മേനിയ, ഡിപ്രഷൻ. ഇതിൻ്റെ തമ്മിലൊക്കെ വ്യത്യാസം എന്താണ്?
മേനിയാണ് എൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരൻ. അവന് എല്ലാവരും ഉറക്കം കളിയും അത്രേ. ഉറക്കമൊക്കെ കളഞ്ഞിട്ട് അവൻ രണ്ടാമത്തെ ചിന്ത പോലെ കൊടുക്കൂല മേനിയ. ഞാനൊരു മേനിയ ഒരു മനുഷ്യന്റെ മേത്ത് കയറിയാൽ അവനെ ഒരാഴ്ച 7 ദിവസമാണ് അവനെ മേത്ത് ഒരു ആശുപത്രി ചികിത്സയെ കിടക്കുന്നത്. പിന്നെ ഹൈപ്പോമേനിയ. ഹൈപ്പോമേനിയ ഇത്ര സംഭവം ഒന്നല്ല, ഓനാകെ 4 ദിവസം ഉണ്ടാവലുള്ളൂ. പിന്നെ ഡിപ്രഷൻ. ഡിപ്രഷൻ ഞാൻ അവർക്ക് ഒരു സംശയം കൊടുക്കും. അവർ തമ്മിൽ സെൽഫ് വാല്യൂ ഒക്കെ ഞാനിങ്ങനെ ഊറ്റിക്കളയും.
ഇപ്പോൾ ഈ ഹൈപ്പോമേനിയ, മാനിയ ഒക്കെ പറഞ്ഞു, ഇത് ബൈപ്പോളാർ ഡിസോർഡറുള്ള ഗുഡ് മൂഡ്സ് ആണ്. അപ്പോൾ ഇത് സാധാ മനുഷ്യൻ്റെ ഒരു ഗുഡ് മൂഡും ഈ ബൈപ്പോളാർ ഡിസോർഡറുള്ള ഒരാൾക്കുള്ള ഗുഡ് മൂഡും ആ തമ്മിലുള്ള ആ ഡിഫറൻസ് എന്താണ്?
ഒരു ബ്രേക്കപ്പ് ആവുന്ന സമയത്ത് ആ സങ്കടമില്ല എനിക്കുണ്ടാകുന്നത്. ഒരു ഒന്നാം സ്ഥാനം കൂടി കുട്ടി ഉണ്ടാവൂലേ, ആ ഒരു ഒന്നാം സ്ഥാനം കിട്ടിയ സന്തോഷമല്ലേ എനിക്കുണ്ടാവുന്നത്. എനിക്ക് അതിലേ ശക്തമായിട്ടുണ്ടാവും. ഞാനൊരു കഥ പറഞ്ഞുതരാം. ഞാനൊരു ഉമ്മാൻ്റെ മേത്ത് കയറിയിന്, ഒരു 3 മക്കളൊരു ഉമ്മാനെ മേത്ത്. ആ ഉമ്മനെ മേത്ത് കയറിയപ്പോ തന്നെ ആ ഉമ്മ വളരെയധികം സന്തുഷ്ടരായിരുന്നു. ആ ഉമ്മ കറിവേപ്പില പറിക്കുന്ന സമയത്ത് തന്നെ സന്തോഷം തുള്ളിച്ചാടുകയാണ്. ആൾക്കാരൊക്കെ ഉമ്മ എന്താ വിളിക്കലെന്നറിയോ? ഭ്രാന്തത്തി.
അപ്പോൾ ഇത് ഈ കുറേ ആൾക്കാരെങ്ങനെ കീഴടക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അവരിൽ കാണുന്ന ഏറ്റവും വലിയ ട്രിഗർ എന്താണ്? നിങ്ങൾക്ക് വേഗം കൺട്രോൾ എടുക്കാൻ പറ്റുന്ന നിൻ്റെ ഒരു സ്ട്രെങ്ത് എന്താണ്?
ഉറക്കം അല്ലാതെ എന്ത്? ഒരു മനുഷ്യനെ തലച്ചോറ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാറ് തൻ്റെ ഉറക്കത്തിലാണ്. ഞാൻ എന്താക്കും, ആ ഉറക്കമൊക്കെ മാറ്റിക്കളയും, പിന്നെ അതിന് മേത്ത് കയറും. ആഹാ, അതാണ് എൻ്റെ ഏറ്റവും സന്തുഷ്ടരായ നിമിഷം പറഞ്ഞാൽ. ആ ഉറക്കത്തിന്റെ സമയം ഞാൻ അതിന് മേൽ കീഴടക്കും.
ഞാൻ കേട്ടത് ബൈപ്പോളർ ഉള്ള ഒരാൾക്കാർക്ക് അവർക്ക് ഈ റിസ്കി ആക്ഷൻസ്, ഒരു റിസ്ക് ഉള്ള ആക്ഷൻസ് ഒക്കെ അവർക്ക് ചെയ്യാൻ ഇന്ന് സാധ്യത വളരെ കൂടുതലാണ്. എന്തുകൊണ്ടാണ് ഈ ബൈപ്പോളർ ആൾക്കാർക്ക് വേറെ റിസ്കി ആക്ഷൻസ് ഒക്കെ ചെയ്യുന്നത്?
രണ്ടാമത്തെ ചിന്ത ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ ഞാൻ ചിന്തിക്കാൻ സമ്മതിക്കൂല. ഒരു മനുഷ്യന്റെ മേത്ത് ഞാൻ കയറിയിരുന്നു, ഒരു ചെക്കന്റെ മേത്ത്. പ്ലസ് ടുവിലായിരുന്നു പഠിക്കുന്നത്. ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്ത് നോക്ക്. അപ്പൊ അവന് ഒറ്റ ചിന്തയിൽ തന്നെ ഒന്നും ചിന്തിക്കാതെ അപ്പൊ തന്നെ ആത്മഹത്യ ചെയ്തു. പിന്നെ വേറെ ചെക്കന്റെ മേത്ത് കയറി. അവനോട് ഞാൻ പറഞ്ഞു, നിന്റെ കോളേജ് ഫീസ് ഇന്നലെ അടയ്ക്കേണ്ടത്. എന്നിട്ട് അവനെന്താക്കി, എല്ലാ പൈസയും അന്ന് തന്നെ മുടക്കി.
അപ്പോൾ ഈ ബൈപ്പോളർ ഡിസോർഡർ എപ്പോഴും ഓണായിട്ട് കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഈ ഹൈപ്പോമേനിയ, മാനിയ, ഡിപ്രഷൻ ഇതൊന്നും ഇല്ലാത്ത സമയത്ത് നീ അവിടെ തന്നെ ഉണ്ടാവും
മരണം വരെ. ഞാൻ എപ്പോഴാണോ അവരെ മേത്ത് കയറിയത് ആ നിമിഷം മുതൽ മരണം വരെ അവരെ ഉള്ളിൽ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും ഓരോ നിമിഷവും.
അപ്പോൾ ഇതിന് ട്രീറ്റ്മെൻ്റ് ഒന്നും ഇല്ലേ? ഇപ്പോൾ ബൈപ്പോളർ ഡിസോർഡർ ഉള്ള ആൾക്കാർ അവർ സൈക്കാട്രിസ്റ്റ് അടുത്ത് പോയിട്ട് ട്രീറ്റ്മെൻറ്റ് വാങ്ങുന്നില്ലേ? അപ്പോൾ ഇത് കാലാകാലം ഉണ്ടാവും. അവരെങ്ങനെ ഓവർകം ചെയ്യുന്നത്?
എൻ്റെ ശത്രു മൂഡ് സ്റ്റേബിലൈസേഴ്സ്, ആന്റി ഡിപ്രസൻറ്റ്. ഞാൻ പോകുന്ന വഴിയിൽ എൻ്റെ പൊട്ടൻഷ്യൽ അവരെ ലിമിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെ ചെയ്തതും തന്നെ എൻ്റെ ഇടയിൽ വന്നിരിക്കും. ആ സമയത്ത് എനിക്കൊരു ദേഷ്യം കയറും. അവരെ എന്നെ ഒന്നും പ്രവർത്തിക്കാൻ വരെ സമ്മതിക്കാറില്ല.
ഇപ്പം നീ ഗുഡ് മൂഡ്സിനെ പറ്റി പറഞ്ഞു, ബാഡ് മൂഡ്സിനെ പറ്റി പറഞ്ഞു. പക്ഷേ ഈ ബൈപ്പോളർ ഉള്ള ആൾക്കാരെ ഡിപ്രഷൻ പറ്റി അതിനെ പറ്റി പറഞ്ഞില്ല. അവരുടെ ഡിപ്രഷൻ എങ്ങനെയായിരിക്കും?
അവരെ ഡിപ്രഷൻ ബാധിക്കുന്ന സമയത്ത് ഞാൻ അവരുടെ ഉള്ളിലെ വില ഒക്കെ കറിയും. അവരുടെ ഉള്ളിലുള്ള ആ സെൽഫ് റെസ്പെക്റ്റ് ഒക്കെ ഉണ്ടാവില്ലേ, ഞാനത് ഊറ്റങ്ങോട്ട് എടുക്കും. ഒരു വൃദ്ധനൊരു കഥ ഉണ്ടായിരുന്നു. ഞാൻ ആ ഉപ്പാപ്പൻ്റെ ആ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പോയ സമയത്ത് തന്നെ എല്ലാ എനർജിയും ഊറ്റിയെടുത്ത്, ജ്യൂസ് വലിക്കുന്ന പോലെയല്ലേ അതിനെ പോലെ അങ്ങനെ ഊറ്റിയെടുത്ത്. അങ്ങനെ ഉപ്പാപ്പക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ആ ഉപ്പാപ്പക്ക് ഒരു ബൈപ്പോളാർ 2 ആയിരുന്നു ഉള്ളത്.
ബൈപ്പോളർ 2 അത് മെൻഷൻ ചെയ്തില്ലല്ലോ, അതെന്താണ്?
നിനക്കെന്താ ബൈപ്പോളാർ 2 ഇത്ര താല്പര്യം?
അങ്ങനെയൊന്നുമില്ല, പറഞ്ഞപ്പോൾ ചോദിച്ചാന്ന് വിചാരിച്ച്.
നീ ആദ്യം നിന്റെ 4 ദിവസം ഒറ്റയടിക്ക് എഴുതിയ 400 പേജിൽ നോവലില്ലേ, അത് പോയി എഴുതി. എന്നിട്ട് എന്നോട് ചോദിക്കും ബൈപ്പോളാർ 2 എന്താണെന്ന്.
അല്ല, അതൊക്കെ എങ്ങനെ നിനക്കെങ്ങനെ അറിയുന്നു?
ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഞാൻ ഉള്ളിൽ പ്രവർത്തിക്കും, ആൾക്കാർക്ക് കാണാൻ കഴിയൂല. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ആരിലാണ് പ്രവർത്തിക്കുന്നത് എനിക്ക് നന്നായിട്ടറിയാം. ഓരോ നിമിഷവും നിന്റെ കണ്ണാടിയിൽ നിന്റെ റിഫ്ലക്ഷൻ ഞാൻ ഇനി മുതലുണ്ടാവും. നീ ഓരോ സമയം മിണ്ടാതിരിക്കുന്ന സമയത്ത് ഞാൻ നിന്റെ മുന്നിൽ ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും, മിണ്ടിക്കൊണ്ടേയിരിക്കും. അതാണ് ഞാനാണ് ബൈപ്പോളാർ ഡിസോർഡർ.
നന്ദി, നമസ്കാരം.